Furniture വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
നിലമ്പൂർ നഗരസഭ വിവിധ സ്കൂളുകളിൽ പൂർത്തീകരിച്ച വ്യത്യസ്ത പദ്ധതികളുടെ ഉദ്ഘാടനം നടത്തി. വീട്ടിക്കുത്ത് GLP, Chanthakkunnu GLP, Mankuth GLP, Nilambur Government Model UP School എന്നീ സ്കൂളുകളിലാണ് വിവിധ പദ്ധതികൾ പൂർത്തീകരിച്ചത്. പദ്ധതികളുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ മാട്ടുമ്മൽ സലീം നിർവഹിച്ചു.
നമ്മുടെ ഈ വിദ്യാലയത്തിലും നിങ്ങൾ കളിക്കാനൊരു ടർഫ് വേണ്ട നമുക്ക്? വേണ്ട? എന്തൊരു സന്തോഷത്തിലാണ്. തീർച്ചയായും ഞങ്ങൾ തന്നെയാണ് അധികാരത്തിൽ വരുന്നത്. അടിപൊളി ടർഫ് നമുക്ക് ഉണ്ടാക്കും. തീർച്ചയായിട്ടും ഒരു ടർഫ് നമുക്ക് കളിക്കാൻ വേണ്ടി നമ്മുടെ കുട്ടികൾക്ക് ഒരു അടിപൊളിയായ ടർഫ് നമ്മൾ ഉണ്ടാക്കും. അതുണ്ടാക്കുന്നതിന് മുമ്പ് കരിമ്പുഴ ടർഫ് പൂർത്തീകരിച്ചാൽ നമുക്ക് ആ ടർഫിലൊന്ന് പോയി കാണണം. അല്ലേ? പോയി കാണാം. ആ ടർഫ് ഒന്ന് പോയി കാണണം. എന്നിട്ട് അതിലേറെ ഉഷാറായിട്ട് നമുക്ക് ഇവിടെ ഒരു നല്ലൊരു അടിപൊളി ടർഫ് നമുക്ക് ഉണ്ടാക്കുമെന്നുള്ള വാക്ക് ഞാൻ നിങ്ങൾക്ക് തരികയാണ്.
ചന്തക്കുന്ന് GLP സ്കൂളിൽ പുതുതായി നിർമ്മിച്ച ഓഡിറ്റോറിയം, സ്മാർട്ട് ക്ലാസ് റൂം എന്നിവയുടെ ഉദ്ഘാടനവും ടോയ്ലറ്റ് ബ്ലോക്ക്, ഫുട്പാത്ത് എന്നിവയുടെ പ്രവൃത്തി ഉദ്ഘാടനവുമാണ് നടത്തിയത്. മുതിരി മാങ്കുത്ത് GLP സ്കൂളിൽ ഓഡിറ്റോറിയവും സ്മാർട്ട് ക്ലാസ് റൂമും നഗരസഭാ ചെയർപേഴ്സൺ ഉദ്ഘാടനം ചെയ്തു. വീട്ടിക്കുത്ത് GLP സ്കൂളിൽ നവീകരിച്ച ഓഡിറ്റോറിയവും സ്മാർട്ട് ക്ലാസ് റൂം ഉദ്ഘാടനവുമാണ് നടത്തിയത്. ഗവൺമെന്റ് മോഡൽ UP സ്കൂളിൽ പുതുതായി നിർമ്മിച്ച ചുറ്റുമതിൽ സമർപ്പണവും നടത്തി. നഗരസഭയിലെ എല്ലാ സ്കൂളുകളിലും മികച്ച അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുകയും സ്മാർട്ട് ക്ലാസ് റൂമുകൾ സജ്ജീകരിക്കുകയും ചെയ്തുവെന്ന് നഗരസഭാ ചെയർപേഴ്സൺ പറഞ്ഞു. വിവിധ സ്കൂളുകളിൽ നടന്ന പരിപാടിയിൽ നഗരസഭാ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ സ്കറിയ കിനാന്തോപ്പിൽ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ, വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ PM Basheer, ആരോഗ്യകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ കക്കാടൻ റഹീം, പൊതുമരാമത്ത് സ്ഥിരം സമിതി അധ്യക്ഷ സൈജി, ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ UK Bindu, കൌൺസിലർമാരായ റനീഷ് കുപ്പായി, M Gopalakrishnan, MT Ashraf, Sabareesan Pottekkad, Kunjuttiman, P Sanila, C Raveendran, Adukkath Subaida, K സ്വപ്ന എന്നിവർ സംസാരിച്ചു. ചന്തക്കുന്ന് GLP സ്കൂളിൽ നടന്ന ചടങ്ങിൽ പ്രധാന അധ്യാപിക അമലി ജെറി, SMC chairman Ibnu Sadiq, MTA chairperson Sifanath, senior assistant Jessy Kurian, AUP school പ്രധാനാധ്യാപകൻ NK Shaiju തുടങ്ങിയവർ സംബന്ധിച്ചു. വീട്ടിക്കുത്ത് സ്കൂളിൽ പ്രധാനാധ്യാപിക രാധാമണി, PTA president Anoop, Mankuth GLP സ്കൂളിൽ പ്രധാനാധ്യാപിക ലത, PTA president Ubaid Khan, model UP സ്കൂളിൽ പ്രധാനാധ്യാപകൻ സിദ്ദിഖ് ഹസൻ തുടങ്ങിയവരും സംബന്ധിച്ചു. News bureau, Nilambur.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.